ഞാൻ എൺപത്തിനാലുകളിൽ ആയിരം പേരെ, അറുപതുകളിൽ ഒരു കൊടച്ചിലും അവരുടെ ചെറുക്കൻ കയറി പതിനായിരത്തി അടിച്ച് നല്ല വില്ല് നിൽക്കുക. അപ്പൊ ഈ മെയിൻ വിഷയം അസൂയ. അസൂയ. നിനക്കെതിരെ ആരേലും കരുക്കളോ തന്ത്രങ്ങളോ ഒരുക്കുമ്പോ നീ ഓർത്തോണ അസൂയ കൊണ്ടാ.
ഹല്ലേലൂയ.
അതിന് മരുന്നില്ലെന്നാ പറയുന്നത്. രണ്ട് കാര്യത്തിനാ മരുന്നില്ലെന്നാ സാധാരണ ഒരു നാട്ടുചൊല്ല്. ഒന്ന് അസൂയക്കാം, രണ്ട് നിങ്ങൾക്കറിയാം ഒരു മരുന്നുമില്ല അസൂയ.
രണ്ട് വർഷം
അത് ദൈവത്തെ കൊണ്ടല്ലാതെ പരിഹരിക്കാനും അസൂയ.
പറ്റത്തില്ല.
അസൂയ ആത്മീക ലോകത്താ കൂടുതൽ അസൂയ.
ഹല്ലേലൂയ.
അതെ, ആത്മീക ലോകത്ത് കണ്ടമാനം അസൂയുണ്ട്. ഒരാൾക്കൊരു നല്ല വീട് കിട്ടിയ ഉടനെ അസൂയ. എങ്ങനെ ഒപ്പിച്ചെടുത്ത് ആ ഷേപ്പില്ല, കാർപോർച്ചർത്ത് അല്പം തള്ളി നിൽക്കുകയാന്ന്. നിനക്ക് എന്നാത്തിന്റെ സൂക്കേടാ? അത് തള്ളി നിൽക്കുകയോ കയറി നിൽക്കുകയോ ചെയ്യട്ടെ. അസൂയ. ബെഡ്റൂമിന് വലിപ്പമില്ലല്ലയോ, അതിനെ പന്ത് കളിക്കുന്നുണ്ടോ രാത്രി അതിനകത്ത്? ഇതിലെ അസൂയ കൊണ്ട് പറയുന്നതാ. ഒരാൾക്കൊരു വീട് കിട്ടി, സന്തോഷിച്ചോണം.
ഹല്ലേലൂയ.
ദൈവമേ, അവർ വീടില്ലാതെ ചോർന്നൊലിച്ചെടുത്ത് കിടന്ന് വാടക കൊടുക്കാൻ നിർവാഹമില്ലാതെ വളരെ ബുദ്ധിമുട്ടി, ദൈവം അവർക്കൊന്ന് കൊടുത്തല്ലോ, സ്തോത്രം.
ഹല്ലേലൂയ.
ഒരാളൊരു വണ്ടി മേടിച്ചു, സന്തോഷിക്കണം. അസൂയ പാടില്ല, സന്തോഷിക്കണം. സെക്കൻഡ് ഹാൻഡാന്ന് തോന്നുന്നു, പഴയ മോഡൽ അല്ലയോ? അല്ലേ അസൂയെന്ന് വരുന്നതാ. എ സി വർക്ക് ചെയ്യത്തില്ലല്ലയോ? അസൂയ കൊണ്ട് പറയുന്ന ഇതല്ല. ഓ അമ്മാമേ, നമ്മുടെ വണ്ടി പോലല്ല, ലോങ് ഒന്നും പോകാനൊക്കുകയല്ല. നീ എന്നെ കാശ്മീരിന് പോകുന്നുണ്ടോ? സഹായത്തിന് വന്നാ പോരെ. ഇതെല്ലാം അസൂയ എന്ന് വരുന്നതാ. ഓ സീറ്റേ ബക്കറ്റ് സീറ്റല്ല, അങ്ങനെ ഒരു സീറ്റില്ലേ? ഏ ബക്കറ്റ് സീറ്റ്, പിന്നെന്താ ചെമ്പിയട്ടി സീറ്റാന്നോ? ഇതെല്ലാം ഈ അസൂയ കൊണ്ട് പറയുന്നതാ.
നീ സന്തോഷിക്കണം. ദൈവമേ, അവര് സൈക്കിൾ പോലുമില്ലാതെ ബുദ്ധിമുട്ടി, ദൈവം ഒരു വണ്ടി അവർക്ക് കൊടുത്തല്ലോ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. സൂക്ഷിക്കണേ, ഒരു ദോഷവും വരുത്തരുതേ.
ഹല്ലേലൂയ.
അവർക്ക് യോഗത്തിന് വരാനും പോകാനും ദൈവം ഒരുക്കി കൊടുത്തല്ലോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നല്ല മനസ്സായിരിക്കണമെന്ന്.
ആമേൻ. സ്തോത്രം.
ഈ കുചുമ്പും കുന്നായ്മയും വെച്ച് പ്രാർത്ഥിച്ചാലൊന്നും ശരിയാകുകയില്ല, ശരിയാകുകയില്ല, രക്ഷപ്പെടുകയില്ല. സി കെ ദാനിയേൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാം, ഗുണമാകുകയില്ല എന്ന് പ്രസ്താവിച്ചു കൊള്ളുന്നു. നല്ല മനസ്സായിരിക്കണം, അസൂയൊന്നും പാടില്ല. ഒരു പെൺകുഞ്ഞിനൊരു വിവാഹം വന്നു. america എന്നോ ലണ്ടനിൽ നിന്നോ അല്ലെങ്കിൽ കാനഡയെന്നോ ഓസ്ട്രേലിയന്നോ ഗൾഫ് രാജ്യത്തു നിന്നോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, വന്നു. അവരത് ചിന്തിച്ചോ ആലോചിച്ചോ ആയിരിക്കും ചിലപ്പം നടത്തുന്നത്. സന്തോഷിക്കണം. അസൂയക്കാർ പറഞ്ഞത്, ഇപ്പൊ ഒന്നും america വിശ്വസിക്കാനൊക്കെയല്ല മാമേ. america യിലുള്ള എല്ലാവരും പിഴയല്ല. അവിടെ മാനം മര്യാദയ്ക്കും നന്നായിട്ടും ജീവിക്കുന്ന ദൈവകുഞ്ഞുങ്ങളുമുണ്ട്, ഉണ്ട്.
ഹല്ലേലൂയ.
കുഴ തെറ്റിയവരും ഉണ്ട്. മര്യാദ അതെല്ലായിടത്തുമില്ലേ? kerala ത്തിലില്ലേ?
ഉണ്ട്.
യോടി എവിടെ ഇല്ലാത്ത എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആ പെൺകുഞ്ഞിനൊരു പ്രപ്പോസൽ വന്നു. ആ, നന്നായിരിക്കുന്നു കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം, ദോഷമൊന്നും വരുത്തുകയില്ല, കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി ദൈവം ചെയ്യും. ആട്ടെ, കുഞ്ഞിനൊരു നല്ല നന്മയുണ്ടാകട്ടെ, നല്ല മന ഉടനെ ഇത് ഉടനെ ഇരുന്ന് കുരുക്കൊപ്പിച്ച് കളയും. ചെറുക്കനെ കണ്ടിട്ട് അവനൊന്ന് കല്യാണം കഴിച്ചാന്നാ തോന്നുന്നത്. ഉണ്ടോ? പ്രായം കണ്ടമാനം. എനിക്ക് തോന്നുന്നത് അമ്മാമേ അവളേക്കാൾ ഒരു പതിനഞ്ച് വയസ്സിനെങ്കിലും മൂത്തതാന്ന്. ഇവരെന്നാ ഓർത്തോണ്ടാ? ഇതല്ലേ അസൂയെന്ന് വരുന്നതാ. അത് പാടില്ല. നല്ല മനസ്സായിരിക്കണം. പൂർണ്ണഹൃദയ സേവ വേണം ദേവജാതന് പരിപൂർണനാകുവാൻ ഇത് വേണ്ടതാണകോ. പൂർണ്ണഹൃദയ സേവ വേണം ദേവജാതന് പരിപൂർണനാകുവാൻ ഇത് വേണ്ടതാണകോ. അപ്പൊ ശ്രദ്ധിച്ചേ, നല്ല മനസ്സ്. എന്റെ പ്രിയരെ, അസൂയ ഒന്നും ഉണ്ടാകരുത്.
ഹല്ലേലൂയ.
ഈ അസൂയ വെച്ച് പ്രാർത്ഥിച്ചാലോ കൂട്ടായ്മയ്ക്ക് വന്നാലോ സഭായത്തിന് കൂടിയതുകൊണ്ടോ വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ടോ യാതൊരു ഗുണവുമില്ലെന്നായി പറഞ്ഞത്.
ആമേൻ.
ഹൃദയം നന്നായിരിക്കണം, അസൂയ എല്ലാം കളയണം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അവരുടെ കുഞ്ഞ് നല്ല മാർക്ക് മേടിച്ചു, എ പ്ലസ്, സന്തോഷിക്കണം. ഉടനെ അങ്ങനല്ലല്ലോ, കണ്ടോടി അവളെ എ പ്ലസ് മേടിച്ചത്, നടക്കുക. എന്നാ പല്ലും ഞർമ്മ എൻ്റെ ചങ്ക് തകരുക. എന്തിന്? അവൾ എ പ്ലസ് മേടിച്ചേന്. തറ കുശുമ്പും കുന്നായ്മയും. അപ്പുറത്തെ കൊച്ചെ എ പ്ലസ് മേടിച്ചെങ്കിൽ മര്യാദ ഞാൻ പറഞ്ഞു തരാം, നേരെ അവിടെ ചെല്ലണം. ആ കുഞ്ഞിനെ വിളിച്ചിറക്കിച്ച മോളെ നന്നായിരിക്കുന്നു, ദൈവം നിന്നെ അനുഗ്രഹിക്കും, ഇനിയും പഠിച്ചോണം, മറ്റ് സഹായം ചെയ്യാനൊക്കുന്നില്ലെങ്കിൽ പറയണം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, മോളിനി നന്നായിട്ട് പഠിക്കണം, മോളെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, നീ പഠിച്ച് മിടുക്കിയായി ദൈവം ആയുസ്സും ആരോഗ്യം തന്നാൽ നല്ല ജോലി പ്രവേശിക്കണം, അപ്പനെ അമ്മയും രക്ഷിച്ചോണം, അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് അവൾ എ പ്ലസ് മേടിച്ചോണേ ആ വശത്തെ ജനലും അടച്ച് നീല നീല നെറ്റും വലിച്ചു കെട്ടി നമ്മുടെ കൊച്ചിൻ്റെ ഒരു താ ഒരു കുത്തും കൊത്തി നടക്കുക. എൻ്റെ ഹൃദയം പൊടിയുക. എന്തിന്? അവൾ എ പ്ലസ് മേടിച്ചേന്. ഇങ്ങനെ കുശുമ്പും കുന്നായ്മയുള്ള കുറെ എണ്ണം. എന്നെ ആർക്കും അനക്കമൊന്നുമില്ലാത്ത നിങ്ങളുടെ കാര്യമല്ലല്ലോ പറഞ്ഞേ. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കങ്ങ് ഡൗട്ട് അടിക്കുക. പണ്ട് ഞാൻ പറഞ്ഞല്ലോ ഡൗട്ട് മത്തായിച്ചൻ. നല്ല മനസ്സായിരിക്കും. മറ്റുള്ളവരുടെ നന്മയിൽ നമ്മൾ സന്തോഷിക്കണം. വലിയ ബുദ്ധിമുട്ടാ. ചില സ്ത്രീകളെ ചില പുരുഷന്മാരെ ശ്രദ്ധിച്ച് ഒരിക്കലും മോന്ത തെളിയത്തില്ല. ഞാൻ പഴയ ഭാഷ എങ്ങനെ പറയാം, മോന്ത അല്ല മുഖമെന്നൊന്നും നിന്റെ മുഖമെന്ന് പറയാനൊക്കത്തില്ല, മോന്ത. മുഖമെന്നുള്ളത് പറയേണ്ടത് നല്ല ആൾക്കാരുടെ കാര്യമാണ് പറയേണ്ടത്. മുഖം കുശുമ്പും കുന്നായ്മയുള്ള നിന്റെ മുഖമെന്ന് പറയത്തില്ല, മോന്ത. നിന്റെ മോന്ത ഒരിക്കലും അസൂയുള്ള ചിലരുണ്ട്. ഒരാളൊരു വലിയ വീട് വെച്ചാൽ ഇഷ്ടമല്ല, എന്നാ അവരുടെ മക്കളോ അവരോ വീട് വെച്ചാൽ അത് എത്ര കുശുമ്പി തള്ളേനെയെല്ലാം അങ്ങ് ഉണ്ട്. ഒത്തിരി ഒത്തിരി കേസുണ്ട് ഇത്തറി. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം, സന്തോഷിക്കണം. അത് നല്ല മനസ്സുണ്ടല്ലേ ഒക്കുള്ളൂ.
എന്നാണോ പിന്നെ എല്ലാവർക്കും ഒരു അതാ ഞാൻ ഇനി ആ ഭാഗം പറയുന്നില്ല. ഉപദേശിമാരുടെ കൂട്ടത്തിലുമുണ്ട് അസൂയുള്ളവര്. ഒരാൾ നന്നായിട്ടൊന്ന് ശുശ്രൂഷിക്കട്ടെ, സന്തോഷിക്കണം. ആ കൊള്ളാം, ഒരു സ്തോത്രമൊക്കെ പറയണം സന്ദർഭം വന്നാ. ഒക്കെ ഒരു വാക്യമൊക്കെ വായിച്ചങ്ങോട്ട് കൊടുക്കണം. ഇടയ്ക്കൊരു ഗ്ലോറിയൊക്കെ പറഞ്ഞൊന്ന് ഉത്സാഹിപ്പിച്ചോണ്ട് ഞങ്ങളുടെ തോമസൂട്ടി പണ്ട് പറയാൻ പോലെ ഒന്ന് ഉത്സാഹിപ്പിക്കും വേണ്ടേ? ഒരാൾ നന്നായി ശുശ്രൂഷിക്കുമ്പോൾ ഉടനെ കുശുമ്പും കുന്നായ്മയാ. ചിലരുടെ രീതി ചിലരുടെ രീതി കണ്ടില്ലേ, അവര് പ്രസംഗിക്കുമ്പോ എല്ലാവരും നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്ത് നിന്നോണം, നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്ത്. വേറെ ആരെങ്കിലും പ്രസംഗിക്കുമ്പോൾ
അനങ്ങത്തില്ല.
ഇവനൊന്നും ഗുണം വരികയല്ല. ആ സ്തോത്രം.
ഹല്ലേലൂയ.
മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം. ഞാൻ എൻ്റെ ചെറിയ അനുഭവം പറയാം. ഈ നാടൻ ഭാഷ ഒക്കിരിതാഴിയെ പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാനൊക്കത്തില്ല. അല്ലാതെ ഒരു കൊച്ചു കുഞ്ഞാന്തൊരു എഴുന്നേറ്റ് രണ്ട് വാക്യം പറയുമ്പം സന്തോഷിക്കണം. സ്തോത്രം. എന്നോട് ചിലർ ചോദിക്കാം, അച്ഛൻ എന്തോ കേട്ടോണ്ടാ ഈ സ്തോത്രം പറയുന്നെന്ന്. അച്ഛൻ എന്തോ കേട്ടോണ്ടാ? ദൈവത്തിനല്ലേ സ്തോത്രം ചെയ്യുന്നേ, അല്ല നിനക്കാന്നോ?
ഹല്ലേലൂയ.
പ്രസംഗിച്ച പുള്ളിക്കാന്നോ സ്തോത്രം? അല്ല, ദൈവത്തിനാ സ്തോത്രം. ദൈവത്തെ മഹത്വപ്പെടുത്തുക. നല്ല മനസ്സായിരിക്കണം, അസൂയ പാടില്ല. അതിങ്ങനെ പറഞ്ഞാൽ ഞാനങ്ങ് പോകും. ഇവിടെ ഈ സ്ത്രീകളെല്ലാം കൂടെ തപ്പെടുത്ത് നൃത്തം ചെയ്തു. ശൗലായിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ. ട്യൂണ് മാറ്റിയായി പറയുന്നത്. പിന്നെ ഈ പറ ശൗലായിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ, ശൗലായിരത്തെ കൊന്നു, ദാവീദോ. അപ്പൊ ഇത് കേട്ടപ്പോ ഇയാൾക്ക് ഭൂതം കയറി, അസൂയ. അസൂയ കൊണ്ടാ ദാവീദിനെ വകവരുത്താൻ എന്തെല്ലാം കരുക്കളാ ഒരുക്കിയത്, എന്തെല്ലാം എത്ര സ്ഥലത്ത് വെച്ച് കുത്തി, എന്തെല്ലാം കരുക്കളൊരുക്കി. അതെല്ലാം അസൂയ അതിന്റെ പിമ്പിൽ.